ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയനിർമ്മല ഭാവനയെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. ഭാവനയെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, ഇനി അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാവന വരുന്നത്. അങ്ങനെ ഭാവനയെ കാണുമ്പോൾ ജയനിർമ്മല ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. ഇനി ഇവൾ ഇവിടേക്ക് എന്തിനാണ് വരുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഭാവന എന്താ ആൻറ്റി ആലോചിച്ചിരിക്കുന്നത്, എന്താണ് ഇങ്ങനെ ആലോചിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല മോളെ, ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ്. നീയും സൂര്യയും ഒന്നിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് നുണയങ്ങ് പറയാൻ കേട്ടോ. അത് മനസ്സിലാക്കിയ ഭാവന മതി ആൻറ്റി അഭിനയിച്ചത്, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ആൻറ്റിക്ക് ഞാനും സൂര്യയും ഒന്നിച്ചത് ആൻറ്റിക്ക് ഇഷ്ടമായിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ എന്താ ഭാവന നീ ഈ പറയുന്നത്? അതെ ആൻറ്റി, ആൻറ്റിയുടെ ഈ അഭിനയമൊക്കെ ഒന്ന് നിർത്തിയേക്ക്, ഈ നാടകമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചേക്ക് എന്നങ്ങ് പറയുമ്പോൾ നീ എന്താ ഭാവന ഈ പറയുന്നത്? ഞാനെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ആൻറ്റിയുടെ മുന്നിൽ നിൽക്കുന്നത്. എന്റെയും സൂര്യയുടെയും സ്നേഹം ആത്മാർത്ഥതയുള്ളതാണെന്ന് മനസ്സിലാക്കിയ ദൈവം തന്നെയാണ് ഞങ്ങളെ ഇപ്പോൾ കൂട്ടി യോജിപ്പിച്ചത്. ആൻറ്റി കണക്ക് കൂട്ടി വെച്ച എല്ലാ കാര്യങ്ങളും തകർന്നടിഞ്ഞതിൽ ആൻറ്റിക്ക് നല്ല നിരാശയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ആൻറ്റി ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളേനെ ഒരുമിപ്പിച്ചത് ഇപ്പോൾ ഈശ്വരനാണ്. അപ്പോൾ ജയനിർമ്മല ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്താ ഭാവന നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് എന്താണെന്നുള്ളത് ആൻറ്റിക്ക് മനസ്സിലായില്ലേ? ആൻറ്റിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്, അതും ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആശുപത്രിയിലാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ആളോ? അതെ, ആൻറ്റിക്ക് വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. ആൻറ്റിയുടെയും അങ്കിളിൻ്റെയും കുടുംബ ജ്യോത്സ്യൻ തന്നെയാണ്.
ജോ
അയാൾക്കിപ്പോൾ ഒരു അപകടം പറ്റി ആശുപത്രിയിലാണ്. അപ്പോൾ അയാൾ മരിച്ചു പോവും എന്നും കരുതിയിട്ട് എന്നോട് എല്ലാ സത്യവും അയാൾ തുറന്നു പറഞ്ഞു എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി ജയനിർമ്മല ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ എന്താ നീ പറഞ്ഞ? അതെ ഞാനും സൂര്യയും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യരെ കൊണ്ട് പറയിപ്പിച്ച എല്ലാവിധ കള്ളത്തരവും ആ ജ്യോത്സ്യർ എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ആൻറ്റി
അയാളുടെ വിചാരം അയാളിപ്പോൾ മരിച്ചു പോകും എന്നായിരുന്നു.
ഇന്ന്
ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ജ്യോത്സ്യരെ കൂട്ടിപ്പിടിച്ച് ഓരോന്ന് ചെയ്യുന്ന ആളുകളെയൊക്കെ തല്ലിക്കൊല്ലുകയാണ് വേണ്ടത് എന്ന് കൂടി ഭാവന അങ്ങ് പറയാം കേട്ടോ. അത് കേട്ടപ്പോൾ ജയനിർമ്മല ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഭാവന എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി സൂര്യയോടെങ്ങാനും എല്ലാം പറയുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ ജയനിർമ്മല നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഭാവന പറയുകയാണ്, ഞാൻ മനസ്സിലാക്കിയ എല്ലാ സത്യവും ഞാൻ ഇതുവരെ ഞാൻ സൂര്യയോട് പറഞ്ഞിട്ടില്ല. സൂര്യ അത് കേട്ട് കഴിഞ്ഞാൽ സൂര്യക്ക് ഒരിക്കലും അത് താങ്ങാനാവില്ല. കാരണം നിങ്ങളെന്നെ ഇപ്പോൾ സൂര്യ അത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾക്ക് സൂര്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നൂടെ? എന്നെയും സൂര്യയും അകറ്റാൻ വേണ്ടി നിങ്ങൾ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങളെന്നെ ഈശ്വരനാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചത്. അതുകൊണ്ട് ആൻറ്റിയുടെ അവസ്ഥ ഇപ്പോൾ അത്രയ്ക്കധികം മോശമാണ്. എന്നിട്ട് പോലും ആൻറ്റി ഇങ്ങനത്തെ ഓരോ കുതന്ത്രങ്ങളുമായിട്ട് ഇറങ്ങുന്നത് എന്തിനാണ്? ഇനിയെങ്കിലും സൂര്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നോക്ക് ആൻറ്റി എന്നും പറഞ്ഞിട്ട് ഭാവന പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ ഭാവനയുടെ ആ ഒരു ഉപദേശവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ജയനിർമ്മലക്ക് നല്ല ദേഷ്യം ഇങ്ങനെ ഇരട്ടിച്ച് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന പോ റൂമിൽ നിന്നും പോവാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് ജയനിർമ്മലയെ ഒന്ന് തുറിച്ചു നോക്കുകയാണ്.
ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക് എന്നുള്ള ആ ഒരു അർത്ഥത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ജയനിർമ്മല ഭാവന എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കാണുമ്പോൾ ഭാവനയെ ഒന്നങ്ങ് ദേഷ്യത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും ജയനിർമ്മല നോക്കുകയാണ്. അതുപോലെ ഭാവന ജയനിർമ്മലയോട് പറയുന്നുണ്ട്, ആൻറ്റിയുടെ ഈ ഒരു ഉരുട്ടുബുദ്ധി മനസ്സിലാക്കാതെയാണ് ആ പാവം പിടിച്ച മാനസ ഈ കല്യാണത്തിന് ഒരുങ്ങിയത് തന്നെ. ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ന് അറിഞ്ഞാൽ ആ മാനസയ്ക്ക് എത്രത്തോളം അധികം ആൻറ്റിയെ വെറുക്കുമെന്ന് ആൻറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഭാവന ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആന്റി
ആ സമയത്ത് ജയനിർമ്മല ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മാനസ കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ചതിയൊക്കെ ചെയ്തത് എന്നുള്ളത് മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാണ് കേട്ടോ. അങ്ങനെ മാനസയെക്കുറിച്ച് ഒന്നും അറിയാതെ തന്നെയാണ് ഭാവന അവിടെ നിന്നും പോകുന്നത്. മാനസ നല്ലവളാണ് എന്ന് തന്നെയാണ് കേട്ടോ ഭാവനയുടെ മനസ്സിലുള്ളത്.
പിന്നീട്
അരുന്ധതിയെ വലിച്ചുകൊണ്ട് തന്നെ റൂമിലേക്ക് ഭരത് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭരത് ചൂടാവണം, നീ എന്തിനാണ് എന്നോട് ചോദിക്കാതെ നിന്റെ കയ്യിൽ കിടന്ന വള ഊരിക്കൊടുത്തത് എന്ന് പറ അതിന് ഞാൻ നല്ലൊരു കാര്യത്തിനല്ലേ ഇത് ചെയ്തത്, അതും ഭാവനച്ചിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത്, എന്നോട് ചോദിച്ചിട്ട് പോരായിരുന്നോ ആ വള ഊരിക്കൊടുക്കൽ? ഇനിയിപ്പോൾ നാളെ നിൻ്റെ അമ്മയെങ്ങാനും എന്നോട് വളയുടെ കാര്യം പറഞ്ഞ് ചോദിച്ച ഞാനാണല്ലോ ബുദ്ധിമുട്ടുന്നത്. അത്രയ്ക്കൊന്നും ഞാൻ ചിന്തിച്ചില്ല ഭരത്തേട്ട. ഇനി മുതൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം അത് ഭരത്തേട്ടനോട് ചോദിച്ചിട്ട് മാത്രം ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അരുന്ധതി റൂമിൽ നിന്നും അങ്ങ് പോവാണ് കേട്ടോ.
ചെയ്
അങ്ങനെ ഭരത് ഭരത്തിനാണെങ്കിലോ വള ഊരിക്കൊടുത്തത് ദേഷ്യം വരികയാണ്. ആ ഒരു സ്വർണം കൂടി ഭരത്തിൻ്റെ കയ്യിൽ നിന്നും പോയല്ലോ, നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ചിന്തയാണ് കേട്ടോ. ഭരത്തിന് അത്രയ്ക്കധികം കുടുംബത്തിനോട് സ്നേഹമില്ലാത്തവൻ തന്നെയായിരിക്കും ഭരത്. സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു കുരുട്ടുബുദ്ധി തന്നെയാണ് ഭരത്തിൻ്റെ മനസ്സിലുള്ളത്. അരുന്ധതി കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുന്നതൊന്നും തന്നെ ഭരത്തിന് അത്രയ്ക്കധികം ഇഷ്ടമാവൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അരുന്ധതിയുടെ മനസ്സിനെ ഭരത് മാറ്റിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നത്. പിന്നീട് സേതുവും മായേച്ചിയും കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് നമുക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ എന്ന് പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, തീർച്ചയായും കൊടുക്കണം, അതിന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ഇപ്പോൾ തൽക്കാലം എല്ലാ കാര്യത്തിനും അമ്മയുടെ കൂടെ എല്ലാവരും കൂടി ചേർന്ന് കൊടുക്കുന്ന ആ ഒരു സമ്മാനത്തിന് പുറമെ എനിക്ക് എൻ്റെ ഭാവനയ്ക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം എന്നുള്ള ചിന്തയാണ് സേതുവിൻ്റെ മനസ്സിലുണ്ടാവുക. അതിന് മായേച്ചി കൂടി നല്ല ഇഷ്ടത്തോടു കൂടി അതിന് സമ്മതിക്കാൻ കേട്ടോ. അങ്ങനെ നാളെ തന്നെ ഭാവനയുടെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും കൂടി ചെല്ലുന്നുണ്ട് എന്ന് ഭാവനയെ വിളിച്ച് പറയാം എന്ന് പറയുമ്പോൾ എന്നാ നീ വിളിക്ക്, എന്നിട്ട് അമ്മയെ കൊണ്ട് സംസാരിപ്പിക്ക് എന്ന് സേതു പറയാൻ കേട്ടോ. അങ്ങനെ ഗായത്രിയോട് ഫോൺ വിളിക്കാൻ വേണ്ടി പറയുകയാണ് ഭാവനയ്ക്ക്. അങ്ങനെ ഭാവനയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. ആ സമയത്ത് എന്താ അമ്മയെ, അവിടെ എല്ലാവർക്കും സന്തോഷമല്ലേ, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ ഭാവന.
അവിടെ
അങ്ങനെ ഗായത്രി പറയുകയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷം തന്നെയാണ്, ഇത്രയും കാലത്തിനിടയിൽ ഇത്രയൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ സേതുവിനും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഇപ്പോൾ സേതുവിൻ്റെ വിഷമമൊക്കെ മാറി എന്നുള്ള കാര്യമൊക്കെ ഗായത്രി ഭാവനയോട് പറയണം. അങ്ങനെ ഭാവനയോട് പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി നാളെ അവിടേക്ക് വരുന്നുണ്ട്, ഞാനും സേതുവും മായയും കൂടിയിട്ടാണ് അവിടേക്ക് വരുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം സൂര്യ അവിടേക്ക് വരികയാണ്. അങ്ങനെ സൂര്യ ആരാണ് ഫോണിൽ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അമ്മയാണ്, അമ്മയൊക്കെ നല്ല സന്തോഷത്തിലാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ സന്തോഷമില്ലാതിരിക്കില്ലല്ലോ, നമുക്ക് നമ്മുടെ ജീവിതം തിരികെ കിട്ടിയതല്ലേ എന്നുള്ള കാര്യം ഭാവനയോട് സൂര്യ പറയാണ്. അങ്ങനെ ഭാവനയെ സൂര്യ അങ്ങ് ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള ദിവസം തന്നെയാണ് ഇന്ന്. കാരണം നമുക്ക് ഈശ്വരൻ തന്ന ജീവിതമാണ്.
ജീവിതം
കൈവിട്ടു പോയി എന്ന് വിചാരിച്ചിടത്തുനിന്നാണ് ഇപ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം ദൈവം തന്നത്. പക്ഷേ നമ്മൾ ഇനിയും നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട് ഭാവന. നിന്നോടുള്ള ശത്രുക്കളുടെ എണ്ണം കൂടിയിട്ടേ ഉള്ളൂ. അവർക്കെല്ലാവർക്കും നമ്മൾ ഒരുമിച്ചത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് ഭാവന നീ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് സൂര്യ ഭാവനയെ അങ്ങ് ഉപദേശിക്കാനുണ്ടോ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, അത് സൂര്യ പറയുന്നത് ശരി തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോൾ ഞാനും സൂര്യയും തമ്മിൽ ഒന്നായത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അവർ എത്രയും പെട്ടെന്ന് എന്നെയും സൂര്യയും അകറ്റാൻ വേണ്ടിയിട്ടാണ് ഇനി ശ്രമിക്കുകയുള്ളൂ. നമ്മൾ വേർപിരിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഇനി ചെയ്തു കൂട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയണം. അങ്ങനെ സൂര്യ അത് പേടിയോട് കൂടി തന്നെയാണ് കേട്ട് നിൽക്കുന്നത്.
പിന്നീട്
മായേച്ചി പറയുന്നുണ്ട് സേതുവിനോട്, അല്ല നാളെ ഇപ്പോൾ വല്യച്ഛനെയും വല്യമ്മയെയും ഭാവനയുടെ വീട്ടിലേക്ക് വിളിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നമുണ്ടാക്കുമെന്ന് പറയുമ്പോൾ അത് ഉറപ്പായും ഉണ്ടാക്കുമെന്ന് സേതു പറയാണ്. എങ്കിലും അവരവിടെ പ്രശ്നമുണ്ടാക്കിക്കോട്ടെ, നമുക്ക് എന്തായാലും ഭാവനയുടെ വീട്ടിലേക്ക് അവരെ വിളിക്കണ്ട. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ അവർ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് മായയും സേതുവും വല്യച്ഛനെയും വിളിക്കണ്ട എന്നങ്ങ് തീരുമാനിക്കുകയാണ്.
വല്യമ്മയെയും
ഈ സമയത്ത് ജയനിർമ്മലയാണെങ്കിലോ ആലോചിച്ച് കൂട്ടുക തന്നെയാണ് കേട്ടോ. സൂര്യയും ഭാവനയും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള ദുഷിച്ച മനസ്സ് തന്നെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്. ആ സമയത്താണ് വിജയപത്മൻ അങ്ങ് വിളിക്കാൻ കേട്ടോ, ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്താണ് വിജയപത്മ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല അങ്ങനെ പറയുകയാണ്, നമുക്ക് എന്താ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നാളെ എന്തായാലും ഭാവനയെ കാണാൻ വേണ്ടി ഭാവനയുടെ വീട്ടിലുള്ളവർ അവിടേക്ക് വരുന്നുണ്ട്. ഞങ്ങളിന്ന് അവരെ വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ എല്ലാവരും പിരിവിടുകയാണ്. പിരിവിടുകയോ? അതെ, പണിക്കാരൻ്റെ കയ്യിൽ നിന്ന് പോലും അവർക്ക് ആ ഗായത്രി കൊടുക്കാനുള്ള സമ്മാനത്തിൻ്റെ പൈസ പിരിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ കുറച്ച് എരിപിരി കൂട്ടിയിട്ട് തന്നെ വിജയപത്മ പറഞ്ഞു കൊടുക്കുകയാണ്.
ഭാവനയ്ക്ക്
അത് കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അയ്യേ, ഇത്രയ്ക്ക് മോശപ്പെട്ട ആളുകളാണോ എന്ന് അങ്ങനെ പണിക്കാരൻ്റെ കയ്യിൽ നിന്നും പോലും പൈസ വാങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ എന്തായാലും നമുക്കൊരു പ്ലാൻ തയ്യാറാക്കണം. ജയനിർമ്മല അതിന് കൂട്ടു നിൽക്കുമോ? എങ്കിൽ സൂര്യയെയും ഭാവനയെയും ഇനിയും പിരിക്കാനുള്ള വഴികളുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ആ വഴി എന്ന് ചോദിക്കാൻ കേട്ടോ. നമുക്ക് ഭാവനയെ വീണ്ടും തളർത്തി കിടത്തിയാലോ എന്ന്, അതിന് എന്ത് ചെയ്യും എന്നൊക്കെ ജയനിർമ്മല ചോദിക്കുമ്പോൾ അതിനുള്ള വഴികളൊക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഞങ്ങളെ കൂടെ നിന്ന് തന്നാൽ മതി എന്ന് പറയട്ടോ. എങ്കിൽ നിങ്ങൾ മാനസയെ കൂടി വിളിച്ചോളൂ. മാനസയെ ആവുമ്പോൾ ഭാവനയ്ക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. അപ്പോൾ മാനസയും ജാനകിയും കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, അപ്പോൾ ഭാവനയ്ക്ക് ഒരു സംശയവും ഉണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ജയനിർമ്മല. എന്നിട്ട് ഫോൺ വെച്ച ശേഷം വിജയപത്മം വീണ്ടും അമ്മയ്ക്ക് അംബികയ്ക്ക് വിളിക്കാൻ കേട്ടോ.
അരുന്ധതിയുടെ
എന്നിട്ട് എന്താണ് വിജയപത്മ എന്ന് ചോദിക്കുമ്പോൾ ഞാനിന്ന് ഭാവനയുടെ വീട്ടിൽ പോയിന്ന് അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം കണ്ടു. എന്ത് കാര്യം? എന്നോടൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമാണ്, നിങ്ങളുടെ മകളുടെ കാര്യമാണ് എന്ന് പറയുമ്പോൾ എൻ്റെ മകളുടെ എന്ത് കാര്യം, അവളുടെ കാര്യങ്ങളൊന്നും എനിക്കറിയണ്ട എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ ഫോൺ വെക്കുകയാണ്, എന്നോട് നാളെ പറഞ്ഞില്ല എന്നൊന്നും ചോദിച്ചേക്കരുത് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയാൻ കേട്ടോ അംബിക അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അരുന്ധതി അവളുടെ കയ്യിലുണ്ടായിരുന്ന വള പോലും ഭാവനയ്ക്ക് വേണ്ടി ഊരിക്കൊടുത്തു എന്ന് കേൾക്കുമ്പോൾ അംബികക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. എന്നിട്ട് ആ അവൾ അവൾ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ, അവളെ എനിക്ക് നഷ്ടപ്പെട്ടു, അതിൽ കൂടുതലൊന്നുമല്ലല്ലോ അവളുടെ സ്വർണം, അതുകൊണ്ട് എന്നോട് അവളുടെ ഒരു കാര്യവും പറഞ്ഞ് വിജയപത്മൻ എനിക്ക് ഫോൺ ചെയ്യേണ്ട, എനിക്ക് അവളുടെ ഒരു കാര്യവും എനിക്ക് കേൾക്കേണ്ട, എൻ്റെ രണ്ട് മക്കൾക്കും ഇനി ഞാൻ എൻ്റെ സ്വത്തിൽ നിന്ന് ഒരു ചില്ലി കാശ് പോലും കൊടുക്കില്ല, അവർ എങ്ങനെയാന്ന് വെച്ച് ജീവിച്ചോട്ടെ എന്നും പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ.
അതിലും ഫോൺ
അപ്പോൾ വിജയപത്മൻ ജാനകിയോട് പറയുകയാണ്, ഞാൻ വിചാരിച്ചതുപോലെ അങ്ങ് ഏറ്റില്ല, മക്കളുടെ കാര്യമൊന്നും പറയണ്ട, ഇനി മുതൽ എന്നോട് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് ആ അംബിക പറയുന്നത്.
പക്ഷേ
പക്ഷേ രണ്ട് മക്കൾക്കും ഒരു നയാ പൈസ പോലും കൊടുക്കില്ല എന്നാണ് അംബിക പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമായി എന്ന് പറയുമ്പോൾ ജാനകി പറയാ, അത് മതിയല്ലോ, ബാക്കി ഇനിയിപ്പോൾ എന്താ, എന്തായാലും ആ ഗായത്രിയും ഗായത്രിയുടെ മക്കളും അങ്ങനെ വല്ലവരുടെയും സ്വത്തുക്കളൊക്കെ അനുഭവിക്കണ്ട, അത് മതി, അങ്ങനെ അവരങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കണ്ട എന്നൊക്കെ അവർ വിജയപത്മനും ജാനകിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ കേട്ടോ. പിന്നെ അംബികയുടെ അടുത്തേക്ക് പ്രതാപം വരികയാണ്. ആരാണ് നിനക്ക് ഫോൺ വിളിച്ചത്? ആ വിജയപത്മനാണോ? എന്തിനാണ് അയാൾ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഒരു ശകുനിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം അത് എല്ലായിടങ്ങളിലും ഉണ്ടാവും ഇതുപോലെയുള്ള ആളുകളൊക്കെ. ആദ്യം തല്ലിക്കൊള്ളേണ്ടത് അയാളേനെയാണ് എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ ദേഷ്യത്തോടു കൂടി പറയട്ടെ. എന്തിനാണ് ഇപ്പോൾ നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി ഭാവനയ്ക്ക് വേണ്ടി കയ്യിലുള്ള വള ഊരി കൊടുത്തുത്ര, അത് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. അതിനെന്താ, അത് നല്ല കാര്യമല്ല, പക്ഷെ എനിക്കത് നല്ല കാര്യമല്ല എന്ന് അംബിക പറയുമ്പോൾ നിനക്ക് വേണമെങ്കിൽ നല്ല കാര്യമുണ്ടായാൽ മതി, നിനക്കതിന് ഇങ്ങനെ കേൾക്കുന്നത് നല്ലതായിട്ട് തോന്നില്ലല്ലോ.
കേൾ
എന്തായാലും എൻ്റെ മക്കളെ ഞാൻ കൈവിടില്ല, എൻ്റെ മക്കൾക്ക് എന്താവശ്യത്തിനും ഈ അച്ഛൻ അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അംബിക പറയണ, ഇല്ല, അവർക്ക് ഞാനൊരു നയാ പൈസ പോലും കൊടുക്കില്ല, അങ്ങനെ ഒരു രണ്ട് മക്കൾ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നീ മാത്രമല്ലല്ലോ അവർക്ക് അമ്മയായിട്ടുള്ളത്, ഞാൻ അച്ഛനായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും എന്താവശ്യം വന്നാലും എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അംബികയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്.
പിന്നീട്
പിന്നീട് മാനസ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടേക്ക് അമ്മയും അച്ഛനും കൂടി വരികയാണ് മാനസയുടെ. എന്നിട്ട് പറയും, എന്തിനാ മോളെ നീ ഇങ്ങനെ വിഷമിക്കുന്നത്, നമുക്കിപ്പോൾ വീടിന് വീടും കിട്ടി, നിനക്ക് നല്ലൊരു ജോലിയും കിട്ടി എന്നല്ലേ പറയും, ഇനിയിപ്പോൾ നിന്റെ കല്യാണം അവർ നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കല്യാണം ഒക്കെ നടക്കുമ്പോൾ എന്തൊരു മാത്രം അധികം ചിലവ് വേണം, എന്തുമാത്രം അധികം പൈസ വേണം, അതെല്ലാം അവർ ഏറ്റെടുക്കുന്നുണ്ടല്ലോ. അവരുടെ ആ മനസ്സ് മാറുന്നതിൻ്റെ മുന്നേ നിനക്ക് നല്ലൊരു പയ്യനെ കണ്ട് നിന്റെ വിവാഹം നടത്തണമെന്ന് പറയുമ്പോൾ മാനസ അങ്ങ് ചൂടാവണം കേട്ടോ.
എല്ലാ കാര്യങ്ങളും ഞാൻ സമ്മതിച്ചു, വീടും വാങ്ങിത്തരാം, വീട് തരാമെന്ന് പറഞ്ഞു, അതിനും ഞാൻ സപ്പോർട്ടായി നിന്നിട്ടുണ്ട്. പക്ഷേ ജോലിയും അതിനും ഞാൻ നിന്നു. പക്ഷേ എൻ്റെ കല്യാണം കല്യാണക്കാര്യത്തിന് ഞാൻ സമ്മതിക്കില്ല. അതിന് ഞാൻ പറയും എന്നാണ് എൻ്റെ കല്യാണം നടക്കേണ്ടത് എന്നുള്ള അന്ന് മാത്രം അച്ഛനും അമ്മയും അതിൽ ഇടപെട്ടാൽ മതി, അല്ലാതെ എൻ്റെ കല്യാണ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു പോവരുത് എന്നും പറഞ്ഞ് മാനസ അങ്ങ് ചൂടാവണം കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. മാനസയുടെ മനസ്സിൽ സൂര്യയെ തന്നെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത തന്നെയായിരിക്കും. ഭാവനയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനു വേണ്ടി എന്ത് ഏതറ്റം വരെയും ഞാൻ പോവും, അതിന് എന്ത് ചെയ്തിട്ടാണെങ്കിലും സൂര്യയും ഭാവനയും പിരിക്കും, എന്നിട്ട് സൂര്യയെ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ള ചിന്തയാണ് മാനസയുടെ മനസ്സിലുണ്ടാവുക. അടുത്ത എപ്പിസോഡിൽ ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി സൂര്യയുടെ വീട്ടിലേക്ക് വരാൻ കേട്ടോ. ഈ സമയത്ത് ആദ്യം തന്നെ ജാനകിയും വിജയപത്മനും കൂടി ജയനിർമ്മല പറഞ്ഞ പ്രകാരം തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവും. ഭാവനക്കിട്ട് പാര പണിയാൻ തന്നെയാണ് അവർ വന്നിട്ടുണ്ടാവുക. അതിനുവേണ്ടി മാനസയെ കൂട്ടുപിടിച്ച് കുരുട്ടുബുദ്ധി ഒപ്പിക്കാനുള്ള ശ്രമത്തിലാവും കേട്ടോ. പക്ഷെ അവരുടെ ആ ഒരു പ്ലാനും ചീറ്റി പോകുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.